ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പലപ്പോഴായി അള്ളാഹു സ്വർഗദർശനവും നരകദർശനവും സാധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സ്വർഗത്തിൻ്റെ മഹാ അത്ഭുതങ്ങളെ റസൂലുള്ള ദർശിച്ചു. നരകത്തിൻ്റെ അതിഭയാനകതയെ, അതിഭീകരതയെ റസൂലുള്ള ദർശിച്ചു. അത് പലപ്പോഴും അല്ലെ സ്വപ്നങ്ങളിലൂടെ, ചിലപ്പോൾ യാത്രകളിലൂടെ, ഇസ്രാ മിറാജ് യാത്രയിലൊക്കെ റസൂലുള്ള നരകം കണ്ടത് പറയപ്പെട്ടിട്ടുണ്ട്. നാം പറഞ്ഞു വരുന്നത്, സ്വർഗവും നരകവും റസൂല ദർശിച്ചപ്പോൾ അല്ലെ നരകത്തിലുള്ള ആളുകൾ പലപ്പോഴും പല ആളുകളും അതിൽ ശിക്ഷ അനുഭവിക്കുന്നത് കാണാനാകും. യഥാർത്ഥത്തിൽ നരകത്തിൻ്റെ ശിക്ഷ ആരംഭിക്കുന്നത് ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമാണ് അതോ മരണാനന്തരം തന്നെ തുടങ്ങുന്നുണ്ടോ എന്ന ഒരു സംശയങ്ങൾ ആളുകളിൽ ഉണ്ടാവാറുണ്ട്, മുഅ്മിനീങ്ങൾക്കിടയിൽ ഉണ്ടാവാറുണ്ട്. ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, നരകം കാഫിരീങ്ങൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചു എന്നാൽ, പക്ഷെ നരകം കൊണ്ടുവരും അല്ലേ. വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റ. പരലോകത്ത് വിചാരണയ്ക്ക് ശേഷം നരകത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന രംഗങ്ങൾ റബ്ബ് വിശദീകരിച്ചു. എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിലാണ് നരകത്തിൽ ആളുകൾ പ്രവേശിപ്പിക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ ഈ നബിയുടെ ദർശനങ്ങളിൽ നബി കണ്ട ശിക്ഷാമുറകൾ, അതിനെ സംബന്ധിച്ച് എന്താണ് പണ്ഡിത ലോകം പറഞ്ഞു വെച്ചിട്ടുള്ളത്? അതിപ്പോൾ സംഭവിച്ച കാര്യമാണോ അഥവാ സംഭവിക്കാൻ പോകുന്ന കാര്യമാണോ? രണ്ടഭിപ്രായങ്ങളിൽ മുഹദ്ദിസീങ്ങൾ അല്ലെങ്കിൽ മുഫസ്സിരീങ്ങൾ ഈ ആയത്തുകളെയും ഈ ഹദീസുകളെയും വിശദീകരിക്കുന്ന കാണാനാകും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് യാത്രയിൽ ദർശിച്ച നരകക്കാർ, അല്ലെങ്കിൽ പലപ്പോഴായി സ്വപ്നങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ ദർശിച്ച നരകക്കാർ, അവരൊക്കെ ആ വരാനിരിക്കുന്ന കാലം അഥവാ അവരുടെ ഭാവിയിൽ അവരെത്തിപ്പെടുന്ന ഇടത്തെ റസൂലുള്ളാഹിക്ക് മുൻകൂട്ടി അള്ളാഹു കാണിച്ചു കൊടുത്ത ചിത്രങ്ങളായിട്ടാണ് ഒരു കൂട്ടം പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നത്. എന്നാൽ വേറൊരു കൂട്ടം പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്ന നബിയുടെ ഹദീസുകളിൽ നിന്ന് തന്നെ, ആയത്തുകളിൽ നിന്ന് തന്നെ തെളിവ് പിടിച്ചിട്ട് പറഞ്ഞു, ബർസഖിലെ ശിക്ഷാരീതിയെ അള്ളാഹു കാണിച്ചു കൊടുത്തതാണെന്നാണ്. മരണാനന്തര ശേഷം അല്ലെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മുമ്പിലുള്ള ഖബർ ജീവിതം, ബർസഖ് ജീവിതം. ആ ബർസഖ് ഒരാളുടേത് ചിലപ്പോൾ മണ്ണിലാവാം, മുങ്ങി ചത്തവൻ്റെ ആണെങ്കിൽ ചിലപ്പോൾ ആ രീതിയിലാകാം. ഏതായാലും ബർസഖ് ഉണ്ട്. നമുക്ക് ആർക്കും നമ്മളാരും പോയവരാരും തിരിച്ചു വരാത്ത, നമ്മുടെ ചിന്തകൾ കൊണ്ട് മെനഞ്ഞെടുക്കാൻ കഴിയാത്ത ഒരു മഹാലോകം മരണാനന്തരമാകുന്നൊരു പ്രതിഭാസം ലോകത്ത് വരാനിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ, അതിനെപ്പറ്റി ആർക്കും അറിയില്ല അല്ലേ. അപ്പോൾ ആ ബർസഖ് ലോകത്ത് ചില ശിക്ഷാരീതികളെ, സൗഭാഗ്യമുള്ള ആളുകളുണ്ട്, അവിടെ ദൗർഭാഗ്യമടയുന്നവനുമുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കണ്ട കാഴ്ച ബർസഖിലെ ശിക്ഷയാണ്. മിഅ്റാജ് യാത്രയിൽ റസൂലുള്ളാഹി ചില നരകക്കാരെ കണ്ടതും സ്വപ്നങ്ങളിൽ നബി കണ്ട നരകക്കാരുമൊക്കെ ബർസഖിൽ അനുഭവിക്കുന്ന കാഴ്ചയാണ്. അതിലേക്ക് സൂചകമായി അവരുദ്ധരിക്കാറുള്ള ആയത്ത് സൂറ നമുക്ക് കാണാനാകും. സൂറത്ത് ഗാഫിറിലെ ആയത്തുകൾ ഫിർഔനുമായി ബന്ധപ്പെട്ട് വന്ന അന്നാറു യുഅറദൂന അലൈഹ അന്നാറു അലിഹ ഗുദുവൻ വഅശിയ്യ, രാവും പകലും നരകം ഈ അവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുമെന്നാണ്, നരകത്തിന്റെ മുന്നിൽ ഇവരിങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുമെന്നാണ്. എന്നിട്ട് ഫിർഔനോടും സമൂഹത്തോടും പറയും, വയൗമ തഖൂമുസ്സാഅ, അന്ത്യസമയം നടക്കുന്ന സമയത്ത്, അന്ത്യസമയം കടന്നു വരുമ്പോൾ അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്, ഫിർഔനിനെയും ഫിർഔന്റെ കുടുംബത്തെയും നീ എന്ത് ചെയ്യുക, ഏറ്റവും ശക്തമായൊരു ശിക്ഷയിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് പറയും. അതോ ബർസഖിൽ അവർ അനുഭവിക്കുന്ന ശിക്ഷയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ അവിടെ സൂചിപ്പിച്ചത്. ബർസഖ് കഴിഞ്ഞാൽ പിന്നീട് നരകമാകുന്ന. ഏതായാലും രണ്ടഭിപ്രായങ്ങളും വൈരുദ്ധ്യങ്ങളല്ല, രണ്ടഭിപ്രായങ്ങൾക്കും തെളിവുകളുണ്ടല്ലേ. ഒന്ന്, അവരായിത്തീരുന്ന ഒരിടത്ത് റസൂലുള്ളാഹിക്ക് മുൻകൂട്ടി കാണിച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞാലും, ഇനി അതല്ല ബർസഖിൽ അനുഭവിക്കുന്നതാണെന്ന് പറഞ്ഞാലും, ആ ശിക്ഷാരീതികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരു നേത്രങ്ങൾ കൊണ്ട് കണ്ടതുണ്ട്, അല്ലെ സ്വപ്നങ്ങളിൽ നുബുവത്തായി ദർശിച്ചതുമുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ അലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.